ഹലോ, ഇന്ന് നമ്മളിതാ ഒരു അടിപൊളി മുട്ട വറവലിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചോറിന് കൂടെ കഴിക്കാം, വേറൊരു കറിയുടെ ആവശ്യമില്ല കേട്ടോ, അത്ര ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ ഒരു പാൻ ആദ്യം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പാൻ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതാ വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായിട്ട് ഇതിലേക്ക് ഇതാ ഞാൻ അര ടീസ്പൂൺ വലിയ ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വലിയ ഉള്ളി കട്ടിയില്ലാതെ അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 വലിയ ഉള്ളിയാണ് കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ള 2 വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ തീ കുറച്ച് വെച്ചിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് വെന്ത് വന്നോളും ഉള്ളി. അപ്പോൾ അത് വേവുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് കോഴിമുട്ടയൊക്കെ ഒന്ന് പൊട്ടിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ 2 കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളി നേരത്തെ അടുപ്പത്ത് വെച്ച ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കുള്ള തക്കാളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല പഴുത്ത തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളിയാണ്. എന്നിട്ട് ഇത് കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും ചെറുതായി അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നന്നായി ചതച്ചെടുത്തതാണ്, അതുകൂടെ ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നോളും. അപ്പോൾ ഇനി കോഴിമുട്ട നേരത്തെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലേക്കുള്ള ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മുഴുവൻ എടുത്തിട്ടില്ല, ഒരു പിഞ്ച് ഉപ്പ് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതാണ്, അതുകൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പത്ത് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ പൊട്ടിച്ച് റെഡിയാക്കി വെച്ച കോഴിമുട്ട ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തീ ആദ്യം നന്നായിട്ടൊന്ന് കൂട്ടി വയ്ക്കുക, എന്നിട്ട് തീ കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ പതുക്കെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പൊടി പൊടിയാക്കി എടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് കുറച്ച് വലുതായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ.
പിന്നെ അത് മാത്രമല്ല, സാധാരണ നമ്മൾ കോഴിമുട്ട പൊരിക്കുമ്പോൾ നല്ലോണം വേവിച്ചെടുക്കുമല്ലോ. അപ്പോൾ ഇത് നല്ലോണം വേവിച്ചെടുക്കണ്ട കേട്ടോ. ഇതിലുള്ള ആ ഒരു വെള്ളത്തിൻ്റെ അംശം അത് വറ്റുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു ഹാഫ് വേവിന് തീ ഓഫ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളിയിലൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടെ ചൂടാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേഗം എടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ഉള്ളി ഉണ്ടല്ലോ, ആ പാന് ഞാൻ ഈ അടുപ്പത്തേക്ക് തന്നെ വെക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ അര ടീസ്പൂൺ അര ടീസ്പൂൺ വീതമാണ് ഇട്ടത്. അപ്പോൾ അര ടീസ്പൂൺ ഇട്ടതിന് ശേഷമാണ് കുറച്ചുകൂടെ എരിവ് ഉണ്ടായാലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ അത്യാവശ്യം എരിവുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുളക് പൊടി. പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി, ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അര
പിന്നെ കുരുമുളക് പൊടി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, മുളക് പൊടി ആയാലും മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തീ കുറച്ച് വെച്ചതാണ് കേട്ടോ ഞാൻ. തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പൊടികളൊക്കെ വേഗം കരിഞ്ഞു പോവും. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിയില ഇല്ലെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുത്താലും മതി. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക.
കേട്ടോ.
അപ്പോൾ ഞാൻ അര ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കോഴിമുട്ട ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് സമയം നമ്മളിത് കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ കോഴിമുട്ടയും മസാലയൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് വരട്ടെ, എന്നാലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു mutta varaval ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വേറൊരു ദിവസം കാണാം.